Triples info A four ആയുർവേദയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് ചിരപരിചിതവും എന്നാൽ കൂടുതൽ അറിവില്ലാത്തതുമായ ഒരു ഔഷധ സസ്യത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയാണ് നാം ഇന്ന് അറിയാൻ ശ്രമിക്കുന്നത്. പാടക്കിഴങ്ങ്. ഹൃദയാകൃതിയിലുള്ള ഇലകൾ മാറി മാറി ക്രമീകരിച്ചിരിക്കുന്ന ഒരു നേർത്ത വള്ളിയായി കാണപ്പെടുന്ന ഈ സസ്യം ഉഷ്ണമേഖലാ വനങ്ങളിലും സമതലങ്ങളിലും കാണപ്പെടുന്നു. ഇത് ഒരു ക്ലൈംബിംഗ് കുറ്റിച്ചെടിയാണ്. ഇതിനെ പാടവള്ളി എന്നും പല പ്രദേശങ്ങളിൽ അറിയപ്പെടുന്നു. ആയുർവേദ ഔഷധ നിർമ്മാണ ചികിത്സയിൽ പാടയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. രക്തപരിശോധനാ ഔഷധമായ പാടക്കിഴങ്ങിൻ്റെ സസ്യകുടുംബം മെനിസ്പെർമേസിയും ശാസ്ത്രനാമം സൈക്ലിയ പെൽറ്റേറ്റ സെൻ എന്നുമാണ്. രോമിലമായ വള്ളിയും ഇലയുമുള്ള ഈ മൃദുവായ വള്ളിച്ചെടി പ്രധാനമായും മലമ്പ്രദേശങ്ങളിൽ നന്നായി വളരുന്നു. ചെടിയിൽ നിന്നും മൂന്ന് തരം ആൽക്കലോയിഡുകൾ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ഫിനോൾസ്, ടാനിൻ, ഫ്ലേവനോയിഡുകൾ, സാപ്പോണിനുകൾ എന്നിവയും അടങ്ങിയിരിക്കുന്നു. തിക്തരസവും ലഘുതീക്ഷ്ണ ഗുണവും ഉഷ്ണവീര്യവും വിപാകത്തിൽ കടുവുമാണ് പാടക്കിഴങ്ങ്. രക്തദോഷമകറ്റി ചർമ്മരോഗങ്ങളെ സുഖപ്പെടുത്തുന്നു. കൂടാതെ വേദനയും മൂത്രാശയക്കല്ലും ശമിപ്പിക്കുന്നു. വ്രണങ്ങൾക്കും ഇവ ഔഷധമായി ഉപയോഗിക്കുന്നു. മറ്റനേകം ഗുണങ്ങളും ഇതിനുണ്ട് കേട്ടോ. പാഠ, അമ്പഷ്ഠ, വരതിക്ത, അവിദ്ധകർണി, പിലുഫല എന്നിങ്ങനെ മറ്റു ഭാഷകളിൽ ഈ സസ്യം അറിയപ്പെടുന്നു. കേരളത്തിൽ ഇതിനെ പാടതാളിയെന്നും അറിയപ്പെടുന്നു. ചുരുക്കത്തിൽ നമ്മുടെ ഔഷധ ചികിത്സകളിൽ ഉപയോഗിക്കുന്ന എല്ലാ സസ്യങ്ങളും നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെ കാണാറുള്ളവയും നമുക്ക് പരിചയമുള്ളവയുമാണ്. എന്നാൽ വിവിധ പേരുകളിൽ വിവിധ ശാസ്ത്രനാമങ്ങളിൽ നമ്മുടെ കൈകളിലെത്തുന്ന ഈ ഔഷധങ്ങളെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിലുള്ള അറിവുകൾ പരതുന്ന വിജ്ഞാനദാഹികൾക്ക് ചെറിയ രീതിയിലെങ്കിലും പ്രയോജനപ്പെടുവാനും അങ്ങനെ നമ്മുടെ പരിസ്ഥിതിയെയും വിവിധങ്ങളായ ഔഷധ സസ്യ സമ്പത്തിനെയും അടുത്തറിയുവാനുള്ള ഒരു ചെറിയ ശ്രമമാണിത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്നേഹപൂർവം ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. നന്ദി.